നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മെസ്സി വരുമോ കേരളത്തിൽ? അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വിവാദപരമായ ഒരു ചോദ്യം. വരുമെന്നും വരില്ലെന്നും ഒക്കെ കേൾക്കുന്നുണ്ട്. വരുവോ വരാതിരിക്കുമോ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ വലിയ ചരട് വലികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ വേണമെങ്കിൽ നമുക്ക് മെസ്സി അങ്ങോട്ട് പോയി കാണാനുള്ള അവസരമുണ്ടല്ലോ, അതിനാരും തടസ്സം നിൽക്കില്ല. മെസ്സിയെ മാത്രമല്ല, നമ്മൾ ആരാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ കളിക്കാരെ എല്ലാവരെയും അങ്ങോട്ട് പോയി കാണാനുള്ള അവസരവുമായിട്ടാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ബെന്നി വന്നിരിക്കുന്നത്. ബെന്നീസ് റോയൽ ടൂർസിൻ്റെ സാരഥി ബെന്നി. ബെന്നി നമസ്കാരം. എനിക്ക് തോന്നുന്നത് ബെന്നി നമ്മുടെ ഇവിടുത്തെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് ബാക്കിലാണ് താമസിക്കുന്നത്.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ അവിടെ ഇപ്പോൾ ഈ മെസ്സി വരുന്നതിൻ്റെ ഒരുക്കങ്ങളുമൊക്കെ നടക്കുന്നു, പൊളിച്ചിടുന്നു. അതൊക്കെ കണ്ടിട്ടായിരിക്കും ബെന്നിക്ക് സങ്കടം തോന്നിയിട്ട് ബെന്നി നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയി മെസ്സിയെ കാണിക്കാനുള്ള പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്.
മെസ്സി മാത്രമല്ല, മെസ്സി മാത്രം കണ്ടാൽ മതിയാ?
അതുപോരാ,
നെയ്മറിനെ കാണണം, പിന്നെ റൊണാൾഡോനെ കാണണം, അല്ലേ?
കാണണം.
അപ്പൊ എല്ലാം സെറ്റായി.
എല്ലാം സെറ്റാക്കിയോ? ആണോ? സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതായത് വേൾഡ് കപ്പ് ഫുട്ബോൾ തുടങ്ങാൻ പോവുകയാണ് അടുത്ത വർഷം ജൂണിൽ അല്ലേ?
അതെ, ജൂൺ 11 മുതൽ.
ജൂൺ 11 അമേരിക്ക, കാനഡ, മെക്സിക്കോ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് നടക്കുന്നത്.
യെസ് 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 യെസ്.
ഈ മൂന്ന് രാജ്യങ്ങളിലും പോയി ഇവരെ എല്ലാവരെയും കാണുക, കളി കാണുക, കൂടാതെ ആ രാജ്യങ്ങൾ കാണുക തുടങ്ങിയ വിവിധ പരിപാടികളുമായിട്ടാണ് ബെന്നി വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ബെന്നിയുടെ കാര്യത്തിൽ മറ്റു കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ബെന്നിയുടെ ഈ ക്വാളിറ്റി അതായത് അഷുറൻസ് എന്ന് നമ്മൾ പറയുന്ന രീതിയിൽ ജർമ്മനിയിലെ TUV Nord എന്ന് പറയുന്ന ISO certification കിട്ടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, ബെന്നിയുടെ പ്രയത്നത്തിനൊക്കെ ഫലങ്ങൾ ഓരോ ദിവസവും നമ്മൾ കണ്ടു തുടങ്ങുന്ന പോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള ക്വാളിറ്റി സംബന്ധമായ എന്താ പറയുക, ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളൊക്കെ വാങ്ങിച്ച് നിൽക്കുകയാണ്.
ISO certificate.
അതിലൊക്കെ നമുക്ക് പിന്നീട് വരാം. നമുക്ക് ആദ്യം ഇതിലേക്ക് തന്നെ പോകാം അല്ലേ? എന്താണ് പരിപാടി, എങ്ങനെയാണ് നമ്മുടെ വേൾഡ് കപ്പിൻ്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പരിപാടി മലയാളികളെ സംബന്ധിച്ച് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്രയധികം ആവേശത്തോടുകൂടി ഫുട്ബോൾ കാണുന്നവരാണ് മലയാളികൾ.
അതെ,
അവരെ സംബന്ധിച്ച് ഈ ഫുട്ബോൾ മാമാങ്കത്തിൽ ഒന്ന് പങ്കെടുക്കുക എന്നുള്ളൊരു വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്.
ആ
അത് ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അതിലേക്ക് കാരണമായ ഒരു അമേരിക്കൻ വിസ എന്ന സാധനം ഉണ്ടായാൽ ഈ മെക്സിക്കോയും ഇതിലുള്ള രാജ്യങ്ങൾ, അസ്ടെക് സ്റ്റേഡിയം ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളൊന്നാണ്, അവിടെയാണ് ഉദ്ഘാടന മത്സരം നടക്കാൻ പോകുന്നത്.
ആ ആ ആ
അതുപോലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയം നമ്മുടെ ന്യൂജേഴ്സി, അവിടെയാണ് ഫൈനൽ മത്സരം.
ന്യൂജേഴ്സി.
ഇതുൾപ്പെടെയുള്ള എല്ലാ അതിലും നമുക്ക് പോയി കാണാൻ പങ്കെടുക്കുക എന്നുള്ള ലെവലിൽ ഇപ്പം അമേരിക്ക പോലും വളരെ വിസ റിലാക്സേഷൻ മലയാളിക്ക് കൊടുത്തിരിക്കണ വലിയ, മലയാളിക്കെന്നല്ല കൊടുത്തിരിക്കുന്ന ഇന്ത്യൻസിന് കൊടുത്തിരിക്കുന്ന വലിയൊരു അവസരം കൂടിയാണ്.
ആ ഇന്ത്യൻ. ആ ആ
വളരെ നമ്മുടെ ട്രംപിൻ്റെ സ്വഭാവമൊക്കെ നന്നായി കടുംപിടുത്തൊക്കെ കുറച്ചു.
ആ
ഇപ്പോൾ വലിയൊരു അവസരമാണ് അമേരിക്കൻ വിസയ്ക്കും കൂടി വന്നിരിക്കുന്നത്. അപ്പം
അപ്പം നമ്മൾ അമേരിക്കൻ വിസ ഇല്ലാത്തവർക്കും ഇപ്പം ഈ ഒരു കാലത്തിൽ എടുത്തു കൊടുക്കാൻ പറ്റും ആണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് വളരെ വിസ റിലാക്സേഷൻ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് തന്നെ.
ആ
അപ്പം നമുക്ക് അമേരിക്ക പോകുന്നവർക്കും കാണാൻ പറ്റുന്നവർക്കും ആ വിസയ്ക്കും അതുപോലെ തന്നെ കളിക്കുള്ളവർക്കും എല്ലാവർക്കും ഒരു വലിയൊരു അവസരമാണ് നമുക്ക് ഈ സമയം വന്നത്.
ആ കിട്ടും.
ഇപ്പോൾ വ്യാപാര കരാറ് കൂടി വന്നു, അതോടുകൂടി ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാം ഇതുകളും പ്രതിസന്ധികളൊക്കെ കഴിഞ്ഞ് നല്ല കാലം, ടൂറിസത്തിൻ്റെ നല്ല കാലം വന്നുകൊണ്ടിരിക്കണം.
പ്രതിസന്ധികളൊക്കെ പോയി കഴിഞ്ഞു. ആ അപ്പം നമ്മളിപ്പം അതുപോലെ ഇപ്പം ഈ വേൾഡ് കപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ നീണ്ട പരിപാടിയായിരിക്കില്ലേ?
അതുപോലെ വിസയ്ക്കും. അതെ അതെ അതെ.
അപ്പം നമ്മളിപ്പോൾ വേൾഡ് കപ്പിന് വേണ്ടി ഇപ്പോൾ എന്നോട് കൂടെ പോരാൻ തീരുമാനിച്ചാൽ ഒരു മാസം നമ്മൾ ഈ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിലായിട്ട് നിൽക്കണോ?
അതിലുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ആ
ഒന്ന്, സ്വയം പോകാൻ താല്പര്യമുള്ളവന് ഈ 6 മാസം വരെ ഈ വിസയ്ക്ക് വാലിഡിറ്റി ഉണ്ട്.
ആ ആ
അപ്പോൾ അവന് മെക്സിക്കോയിലേക്ക്, മെക്സിക്കോയിൽ എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്, വെരി ഈസി ടു ട്രാൻസ്ഫർ ആണ്.
ആ ആ
മെക്സിക്കോയിലുള്ള കളികൾ കാണാം, അതുപോലെ തന്നെ US-ഉള്ള കളികൾ കാണാം.
ഉം. ആ
നിങ്ങൾക്ക് അവന് താല്പര്യം ഉണ്ടെങ്കിൽ കാനഡ വിസ പോലും നമ്മൾ എടുത്തു കൊടുക്കും, കാനഡയിലുള്ള കളികളും കാണാം.
ഓ
അപ്പോൾ ഇത് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ വെരി ക്ലോസ് ആണ്, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല കണ്ട് വരാനായിട്ട്.
ആ ആ ആ
അത് ഓപ്ഷൻ നമ്പർ 1. പിന്നെ രണ്ടാമത് ഇതിന് ബേസ് ചെയ്തിട്ട് ഞങ്ങൾ യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ മറ്റേ ഇവിടെ നടക്കുന്ന US-ലെ ന്യൂജേഴ്സിൽ നടക്കുന്ന കളികൾ, അതുപോലെ അസ്റ്റക് സ്റ്റേഡിയത്തിൽ മെക്സിക്കോയിൽ നടക്കുന്ന കളികൾ ഒക്കെ ഞങ്ങൾ കളി കാണിക്കാനായിട്ട് ഞങ്ങൾ യാത്ര ഒരുക്കുന്നുണ്ട്.
ഉം.
അതിലൊന്നാമത്തെ യാത്ര അമേരിക്കൻ യാത്രയാണ്.
ആ
അമേരിക്കൻ ടൂർ, അമേരിക്ക കാണുക, അതോടൊപ്പം തന്നെ ഈ ഫുട്ബോളും കാണുക എന്ന അവസരം.
ഉം. ആ
അതുപോലെ ഞങ്ങളൊരു സെൻട്രൽ അമേരിക്കൻ യാത്ര, ആദ്യമായിട്ടൊരു സെൻട്രൽ അമേരിക്കൻ യാത്ര നടത്തിയ ഞങ്ങളാണ്. അതിൻ്റെ സെക്കൻഡ് റിലീസ് ഇപ്പോൾ വരുന്നുണ്ട്.
ആ
ഈ പറഞ്ഞ മെക്സിക്കോയും ബെലീസും കോസ്റ്ററിക്കയും മറ്റേ ഗ്വാട്ടിമലയും പനാമയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും അതോടൊപ്പം കളിയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യുണീക്ക് ഐറ്റിനറി ഞങ്ങൾ ചെയ്തിരുന്നു.
ഓ ആ ആ ആ
അതിപ്പോൾ ഞങ്ങൾ വീണ്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ കളി കാണാനുള്ള യാത്രകളുണ്ട്, അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് സംഘത്തോടൊപ്പം ഗ്രൂപ്പ് ടൂറിൻ്റെ ഒപ്പം തന്നെ ഒരു ദിവസം കളി കാണാനുള്ള അവസരത്തിലുമുണ്ട്.
ഉം. ആ
ഇനി ഇൻഡിവിജ്വലായിട്ട് പോകുന്നവർക്ക് അതിനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതും സെറ്റാകും. അപ്പോൾ ഇതിന് ഈ വേൾഡ് കപ്പിൻ്റെ ടിക്കറ്റുകൾ നമ്മൾ തരും.
അല്ല, വേൾഡ് കപ്പിൻ്റെ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ വേൾഡ് കപ്പിൽ ഒരുപാട് ബ്ലാക്ക് മാർക്ക് ഇത് വരുന്നുണ്ട്, ബ്ലാക്കിൽ ടിക്കറ്റ് എന്ന സാഹചര്യം വരുന്നുണ്ട്.
ഓ ആ
അപ്പോൾ നിലവിലിപ്പോൾ ഫിഫ അതിന് വലിയൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ആ
അപ്പോൾ ഈ അതിനെക്കുറിച്ച് എല്ലാവരെ സംബന്ധിച്ച് പല വെബ്സൈറ്റുകളും പലതിലും ഒക്കെ കാണുന്ന വിധത്തിലാണ് ആളുകൾ അത് ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ
പക്ഷെ അതൊന്നും ബ്ലാക്ക് മാർക്കറ്റ് അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഫിഫ തന്നെ അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് നിൽക്കണം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവ്വം മാത്രമേ ഈ സെക്ഷൻ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അതിനുള്ള ടിക്കറ്റ് കാര്യങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
അത് വളരെ ശ്രദ്ധിച്ചു മാത്രം ഫിഫ നൽകുന്ന ടിക്കറ്റ് മാത്രം, അല്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കും, അവിടുത്തെ ഒരുപാട് തേർഡ് പാർട്ടി സൈറ്റുകൾ ഇപ്പം ഉണ്ട്.
ഉം. ആ
ഈ തേർഡ് പാർട്ടി സൈറ്റുകൾ ഒരുപാട് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ഓ
ഇവർക്കൊന്നും അതിൻ്റെ ഒരു ഓതറൈസേഷൻ പോലും ഇല്ല. അവരുടെ കണ്ടീഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ കാശ് മേടിച്ചോ, ടിക്കറ്റ് കളിയുടെ തലേദിവസം തരുന്നു, കളിയുടെ തലേദിവസം ടിക്കറ്റ് കിട്ടിയിട്ടെന്ന കാര്യം.
ഓ
അപ്പോൾ അത് അങ്ങനെയുള്ള റിസ്ക് ഫാക്ടറാണ് ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ആ ഓ ഓ ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് വളരെ ശ്രദ്ധാപൂർവ്വം ഫിഫയുടെ ടിക്കറ്റ് മാത്രം നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പ്രീമിയം ലോഞ്ച് ഉൾപ്പെടെയുള്ള ഒരു ടിക്കറ്റാണ് നമുക്ക് കിട്ടുന്നത്.
കൊടു
അപ്പോൾ ടിക്കറ്റും ഉണ്ട്, അവിടെ തന്നെ നമുക്ക് ആ ലോഞ്ച് ഫെസിലിറ്റി, അവിടെ ഫുഡും ലിക്കറും ഒക്കെ ഉള്ള ഉൾപ്പെടെയുള്ള ലോഞ്ച് ഉൾപ്പെടെയുള്ള ഒരു സാധനമാണ് ഇപ്പോൾ നമ്മൾ ആരംഭത്തിൽ കൊടുക്കുന്നത്.
ഓ ഓ കൊടുക്കണം. ആ ആ ഓ
അപ്പോൾ അത് സേഫാണ്. നമ്മൾ ടിക്കറ്റ് നമുക്കിപ്പോൾ കിട്ടും, മറ്റു ടിക്കറ്റ് ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് നമ്മൾ എല്ലാ കളികൾക്കും ഇപ്പോൾ നിലവിൽ കൊടുക്കണം. അതോടൊപ്പം വിസയുടെ ഒരു ഇതും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അല്ല, ബെന്നി ആദ്യം പറഞ്ഞതല്ലോ ഇപ്പം വിസയ്ക്ക് കുറച്ച് റിലാക്സേഷൻ ആയെന്ന്. എന്താണ് ഇപ്പം നമ്മൾ പണ്ട് US visa നമുക്കറിയാം, ധാരാളം ഡോക്യുമെൻസും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധന എല്ലാം.
അല്ല, അതിലൊന്നുമില്ല. ഇപ്പോൾ ഡോക്യുമെൻറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഏറ്റവും ബുദ്ധിമുട്ട് കുറഞ്ഞതാണ് അമേരിക്കൻ വിസ. നമുക്ക് മറ്റേത് രാജ്യങ്ങളുടെ വിസകൾ കിട്ടുന്ന പോലെ ബമ്പർ ഡോക്യുമെൻസോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പോകുന്നത് അത് ഹാൻഡിൽ ചെയ്യുന്നത് ശരിയായ രീതിയിൽ ഹാൻഡിൽ ചെയ്യപ്പെടണം എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ നല്ല ഒരു ഏജൻസി എന്ന ലെവലിലേക്ക് തിരഞ്ഞെടുക്കുകയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം, ഉം.
ആ ഏജൻസി ഉണ്ടെങ്കിൽ നന്നായ സ്ഥലത്തെ നമ്മുടെ ഒരുവിധം ഫസ്റ്റ് ലെവലിൽ കഴിക്കുന്നുള്ളൂ.
ആ
കാരണം ഈ ഞാൻ മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഏജൻസിയുടെ ക്രെഡിബിലിറ്റി വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ
കാരണം ഞങ്ങൾ തന്നെ every month, every second month ഞങ്ങളുടെ ഗസ്റ്റുകളിലേക്കും ഞങ്ങളുടെ ഇതിലേക്കും കോളുകൾ വരും, കോൺസുലേറ്റ് വരും ഇപ്പോഴും.
ആ അത് ശരി. ഓ
അതെന്തിനാന്ന് വെച്ചാൽ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി. എവിടെ ഒരു ക്ലയൻറ്റ് എന്ന ലെവലിൽ ഒരാൾ ഒരു ട്രാവൽ പോയിട്ടുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ച് പോകാൻ വിസ എടുത്തു വെച്ചവരോടും വിസ വെക്കാൻ എടുക്കാൻ മീൻ ഇത് ചെയ്തവരോടും പോയി കഴിഞ്ഞവരോടും അവർ വെരിഫൈ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആണോ?
അപ്പം അങ്ങനെ ഒരുപാട് വെരിഫിക്കേഷൻ നടത്തിയിട്ട് ഏജൻസിയുടെ അവരൊരു വിശ്വാസ്യമായ ഏജൻസിയാണെന്നുള്ളൊരു ക്രെഡിബിൾ ആണെങ്കിൽ മാത്രമേ അവർ ഇത് ചെയ്യുള്ളൂ.
ഓ
അതിൽ ഭയങ്കര കർശനമായിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട്.
ഓ ആ ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ഏജൻസിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ഓ ആ
അവരുടെ ക്രെഡിബിലിറ്റി ഇപ്പോൾ നമുക്ക് എലിജിബിലിറ്റി നല്ല വിധത്തിൽ യോഗ്യത ഉണ്ടായാലും കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ ഇല്ല.
ആ ആ
അപ്പം നമ്മളിപ്പോൾ ഈ എക്സ്പോന് ഈ വേൾഡ് കപ്പിനെ സംബന്ധിച്ച് അതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ഒരു വിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വിസയ്ക്ക് എക്സ്ക്ലൂസീവ്ലി ഫോർ ഹാൻഡ്ലിങ് വിസ.
ആ ഓ ഓ ഓ
അത് അവർക്ക് ഞങ്ങളുടെ കൂടെ പോരുന്ന യാത്രകൾക്കും ഉപയോഗിക്കാം, അവരുടേതായിട്ടുള്ള യാത്രകൾക്കും ഏറ്റവും കാര്യക്ഷമമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു സെപ്പറേറ്റ് ഒരു വിങ് നമ്മളിപ്പോൾ ഇതിനു വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ആർക്കൊക്കെ ആവശ്യമുണ്ടോ അവർക്ക് എല്ലാ സേവനങ്ങളും.
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലെ ചെയ്തപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല.
ആ
അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പേർക്ക് നമുക്കതിന് സേവനം കൊടുക്കാൻ സാധിച്ചു.
ആ
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന വിധത്തിൽ ഇതിലൊക്കെ ഇരിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്.
ആ
നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ അതിൽ പറഞ്ഞില്ലേ, നമ്മൾ കോൺസുലേറ്റിലേക്ക് ഉള്ള ഡോക്യുമെൻറ്റേഷൻ അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്.
ആ ആ
ആ ഡോക്യുമെൻറ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ വിസ ഇൻ്റർവ്യൂവിനെ സംബന്ധിച്ച് അവർ പ്രോപ്പർലി ട്രെയിനിങ് കൊടുക്കുക.
ആ
അതുപോലെ തന്നെ വിസയെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് ഇത്ര ഇതുവരെ ഒരു 0.1% ഉള്ളൂ ഞങ്ങളുടെ റിജക്ഷൻ.
ആണല്ലോ. ഉം.
അത്രയ്ക്ക് ആക്യുറസി. ഇപ്പോൾ ഒരുപാട് ഏജൻസികളിൽ അനവധി റിജക്ഷൻ കഴിഞ്ഞ കേസുകൾ പോലും ഇപ്പോൾ ഞങ്ങൾ ആ ഒരു ഏജൻസി തന്നെ പറഞ്ഞാണ് ബെന്നീസിലേക്ക് പോകാൻ, ബെന്നീസിൽ പോയി നിങ്ങൾക്ക് കിട്ടുന്നു.
ആ ആ <laughs> ആ
കാരണം നമ്മളുടെ ടീം അത്ര സത്യസന്ധമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
സോഫാർ നമുക്ക് നല്ല വിധത്തിൽ കസ്റ്റമേഴ്സിന് നമുക്കത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ
അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് നമുക്ക് കൂട്ടാം.
ആ പിന്നെ എനിക്ക് തോന്നുന്നു ഈ വേൾഡ് കപ്പ് വരുമ്പോൾ അമേരിക്കയുടെ കൂടെ ആവശ്യമാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരിക കാണുക എന്നുള്ളത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതുകൊണ്ട് കുറച്ചുകൂടി ഒരു റിലാക്സേഷൻ ഉണ്ടാവും.
കാരണം കുറച്ചുകൂടെ ഒന്നല്ല, വലിയ വലിയ റിലാക്സേഷൻ തന്നെയുണ്ട്. കാരണം ഞങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങൾക്കിപ്പോൾ അപ്പോയിൻമെൻറ്റ്സ് ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ട്.
ആ ആ ഉം.
ചിലർ ഒരു വർഷം തന്നെ അപ്പോയിൻമെൻറ്റ് എന്നുള്ള ലെവലിലേക്ക് വന്നപ്പോൾ ഈ അപ്പോയിൻമെൻറ്റ് ഇപ്പോൾ ഞങ്ങൾക്കും വേഗത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആണല്ലേ?
കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള കിട്ടുന്ന അപ്പോയിൻമെൻറ്റ് ഞങ്ങൾ പ്രത്യേകത ഉപയോഗിച്ച് കാശ് ഉപയോഗിച്ച് നമ്മൾ കൊടുത്ത് പ്രീപോൺ ചെയ്യണേ.
ഉം. ആ
ഇപ്പോൾ നമുക്ക് ആളുകൾ ആ ട്രെൻഡ് തന്നെ നമുക്ക് മാറിയിട്ടുണ്ട്.
ആ
പിന്നെ ഡോക്യുമെൻറ്റേഷൻ്റെ ഒരു റിലാക്സേഷൻ ഇപ്പോഴും ഉണ്ടാവുള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് വരാൻ പോകുന്നത് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് വരാൻ പോകണം.
ആ ആ ആ വീണ്ടും ഉം. ഓ
ആര്? അമേരിക്ക. കാരണം അവർ ഇപ്പോൾ ഈ റിലാക്സേഷൻ വേൾഡ് കപ്പിനെ സംബന്ധിച്ചൊക്കെ കൊടുത്തുവെങ്കിൽ ഇനി നമുക്ക് യൂറോപ്പിൻ്റേതുപോലെ ഇനി ഡോക്യുമെൻറ്റ്സിലേക്കുള്ളൊരു ശുപാർശ വന്നിട്ടുണ്ട്.
ഓ,
ഇപ്പോൾ ഡൽഹിയിലും പല ഗൾഫിലൊക്കെ അങ്ങനെയല്ലേ.
എന്ന് പറഞ്ഞാൽ ഐറ്റിനറി കൊടുക്കണം എന്നാണോ ഇനി അത്?
ഐറ്റിനറി മാത്രമല്ല, നമ്മളിപ്പോൾ യൂറോപ്പിൻ്റെ വിസയ്ക്ക് നമ്മൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുക്കണ്ടല്ലോ, അതുപോലെ ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ നിലവിൽ ഇവിടെ കൊടുക്കണ്ട.
ആ ആ ആ അങ്ങനെ ആയി അല്ലേ?
പക്ഷേ ഗൾഫിലൊക്കെ ഓൾമോസ്റ്റ് ആയി.
ആയി. ആ
അപ്പോൾ അതുപോലെ ഇപ്പോൾ ഇന്ത്യയിൽ വരാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ അത് ഇപ്പോൾ നിലവിൽ ആ സാഹചര്യം വരുന്നതിന് മുമ്പ് നമ്മൾ എടുത്തു വെച്ചാൽ നമുക്ക് പോവാം.
എടുത്ത് വെക്കാം, എടുത്ത് അതെ അതെ.
ശരി,
നമ്മൾ ആ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ അമേരിക്കൻ വിസ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്ക പോകാൻ വേണ്ടി മാത്രമല്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പാസ്പോർട്ടിൽ അമേരിക്കൻ വിസ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാ രാജ്യത്തും നമുക്കൊരു സ്വീകാര്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ സെർബിയ പോകുന്ന സമയത്ത് സെർബിയയിൽ ഞാൻ ഒറ്റയ്ക്ക് പോകണം.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം ഡൽഹി എയർപോർട്ടിൽ അവർ സെർബിയ നിങ്ങളതിന് ഒറ്റയ്ക്ക് പോകുന്നു, നിങ്ങൾ അവിടെ നിന്ന് യൂറോപ്പിലേക്ക് ചാടാനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഇവർ മറിച്ച് നോക്കുമ്പോൾ അമേരിക്കൻ വിസ ഉണ്ട്. അതോടെ എല്ലാ ചോദ്യവും തീർന്നു. നമ്മൾ അമേരിക്കൻ വിസ കയ്യിലുണ്ട്, മുങ്ങാനാണ് അമേരിക്കയിൽ പോയി മുങ്ങാനാണ്, എന്തിനാണ് സെർബിയ മുങ്ങുന്നതെന്നുള്ളതാണ് ഒക്കെ ചോദിക്കുന്നത്.
അല്ല, അത് നമ്മളൊരു ക്രെഡിബിലിറ്റി നമ്മുടെ ട്രാവലിങ്ങിൽ കൊടുക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് അമേരിക്ക.
ആ
ഇന്ന് അമേരിക്കൻ വിസ ഉള്ളവർക്കെന്ന് പറയുമ്പോൾ പറഞ്ഞില്ലേ, മോർ ദാൻ ഒരുപാട് 50, 60, 70 രാജ്യങ്ങൾ ഇന്ത്യൻസിന് ഓണറേബിൾ വിസ. ഇപ്പോൾ ഏറ്റവും ഇതെന്ന് വെച്ചാൽ ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോൾ അർജന്റീനൊക്കെ വിസ ഫ്രീ ആക്കി, ഏത് അമേരിക്കൻ വിസ ഫ്രീ ആക്കി.
ഓൺ അറബിലും കിട്ടും. ആ ഫ്രീ ആയി അല്ലേ? ആ ആ ആ
അവർ ഓൺലൈനായിരുന്നു. ഓൺലൈൻ മീൻസ് നമ്മൾ ചെയ്ത് വിസ എടുക്കണമായിരുന്നു.
ആ ആ ആ അതെ,
അതൊന്നും വേണ്ട. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഏറ്റവും പ്രബലമായ വിസ ആയതുകൊണ്ട് തന്നെ നമുക്ക് യാത്രകൾക്കും വേണം. അപ്പോൾ ഈ അവസരം എല്ലാവർക്കും ഒരു ഗുണകരമായിട്ടുള്ള അവസരം, ആ അവസരം തന്നെ ഉപയോഗിക്കുക എന്നുള്ളത്.
പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ആ അപ്പോൾ ഇപ്പം വേൾഡ് കപ്പിലേക്ക് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പം തന്നെ ബെന്നിയെ സമീപിക്കണം അല്ലേ?
അതെ, അത് തന്നെ.
ഉടൻ തന്നെ ചെയ്യണം.
ഇപ്പോൾ ചെയ്താൽ ഗുണമെന്ന് വെച്ചാൽ റേറ്റ്, ടിക്കറ്റ് ഉൾപ്പെടെ നമുക്ക് ഒരു റീസണബിൾ റേറ്റ് കിട്ടുന്നുള്ളതാണ്.
ആ ആ ആ
പിന്നെ നമുക്ക് വിസ പ്രൊസീജിയർ ഇപ്പോൾ അവന് ടിക്കറ്റ് എടുത്തില്ലെങ്കിലും കൂടിയും വിസ പ്രൊസീജിയർ വേണമെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ
കാരണം ആ വിസ ഇപ്പോൾ ഈ ഇതിൽ എളുപ്പത്തിൽ അവർക്ക് വിസ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ കിട്ടാൻ സാധ്യതയുണ്ട്, കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതിലേക്കുള്ള നടപടിക്രമങ്ങളിലേക്ക് നമുക്ക് പോകാമെന്നുള്ളതാണ്.
അപ്പോൾ ഇനി അത് നമ്മൾ വേൾഡ് കപ്പ് കാണുന്നു, അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞ ടൂറുകളുണ്ടല്ലോ. അപ്പോൾ USA, അതുപോലെ കാനഡ, മെക്സിക്കോ, ആ ടൂറുകളെ പറ്റി കൂടെ പറയാമോ? ഓരോ രാജ്യങ്ങൾ എന്തൊക്കെയാണ്?
ആ ടൂർ എന്ന് വെച്ചാൽ ഇപ്പോൾ US-ലേക്ക് ഏറ്റവും അധികം ആളുകളെ കൊണ്ടുപോകുന്ന ഒരു ട്രാവൽ കമ്പനിയാണ്. അത് ഏറ്റവും നല്ല, കാരണം നമ്മുടെ എല്ലാ ടൂറുകളും വളരെ നിലവാരത്തോടെ പോകുന്നു.
ആ
ഇപ്പോൾ തന്നെയാണ് നമ്മളൊരു ബഡ്ജറ്റ് എന്ന കൺസേണിൽ US മൊത്തം കാണുന്നതിനുള്ള. അപ്പോൾ എല്ലാ മാസവും ഏപ്രിൽ മുതൽ ഞങ്ങൾക്ക് 2 ടൂറുകൾ വെച്ച് എല്ലാ മാസവും, അത് ഏപ്രിലിൽ മാത്രം 3 യാത്രകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ഓ ആ
ഏപ്രിൽ മുതൽ ഈ ജൂലൈ ഈ കളികൾ വരുന്നത് വരെ നമ്മൾ സീരീസ് ഓഫ് ഗ്രൂപ്പുകൾ ടൂറുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്, അമേരിക്കൻ ടൂറുകൾ ഒരുക്കിയിട്ടുണ്ട്.
ആ ഉം ഉം
അപ്പോൾ നിങ്ങൾക്ക് വിസയും എടുക്കാം, അതുപോലെ തന്നെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ പങ്കെടുക്കുകയും ചെയ്യാം.
ഉം
അതോടൊപ്പം തന്നെ ഈ സെൻട്രൽ അമേരിക്കൻ യാത്രകൾ അധികം രാജ്യങ്ങൾ ആദ്യം പോയിട്ടില്ലായിരുന്നു, ഒക്കെ ക്രൂയിസുകളൊക്കെ പിന്നെയും പോയിട്ടുള്ളൂ.
ഉം
ഇപ്പോൾ ഞങ്ങളും റീസെൻ്റ് ഒരു സെൻട്രൽ അമേരിക്കൻ പനാമ എന്ന് പറഞ്ഞ ക്രൂയിസ് വന്നിട്ടാണ്.
ഉം
ആ പനാമ കനാലിലൂടെ ഉള്ള യാത്ര ഉൾപ്പെടെ ഈ സെൻട്രൽ അമേരിക്കയിലെ നമ്മൾ ഈ ചിച്ചിൻസ, എല്ലാവരും ഒരുപാട് വണ്ടേഴ്സ് കണ്ടിട്ടുണ്ടാവും.
ഉം ആ ആ ആ ആ ഉം ഉം
പക്ഷേ ഈ ചിച്ചിൻസ എന്നത് 7th wonder, അത് ആരും കണ്ടല്ല, മായൻസിൻ്റെ വണ്ടറാണ്. ആ ചിച്ചിൻസയും അത് കൺകുൺ അതുപോലെയുള്ള അവരുടെ ബീച്ചസ് ഉൾപ്പെടെയുള്ള, പിന്നെ മെക്സിക്കോ സിറ്റി കളി ഉൾപ്പെടെയും, അതുപോലെ തന്നെ ഈ ഗ്വാട്ടിമല, കോസ്റ്ററിക്ക, അതുമാതിരി എൽ സാൽവഡോർ, പിന്നെ പനാമ, പിന്നെ കൊളംബിയ ഉൾപ്പെടെയുള്ള ഒരു നമ്മൾ ടൂറുകളും ഇപ്പോൾ ഓൾറെഡി ഷെഡ്യൂൾ, ആ ജൂൺ ജൂലൈ മാസങ്ങളാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
ഉം ഉം ആ ആ ഓ ആ ആ ആ ആ
കാരണം അത് വേൾഡ് കപ്പിനെയും കൂടി കാണാം. വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു ആവേശത്തിൽ പങ്കുകൊള്ളുക തന്നെ രസമാണ്.
അതെ അതെ അതെ. പിന്നെ
കാരണം ഈ മറ്റുള്ള രാജ്യങ്ങളിൽ ഒരു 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 പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സമയങ്ങളിൽ വിവിധ രാജ്യങ്ങളിലെ ബ്രസീലിയൻ സാമ്പാസ് മുതൽ എല്ലാ അവരുടെ കൾച്ചറൽ വരെ വരുന്നൊരു സമയമാണ്.
ആ അതെ ആ
ശരിക്കും ആ ദിവസങ്ങളിൽ അവിടെ താമസിക്കാൻ തന്നെ വലിയ കളി കാണാൻ പറ്റിയില്ലെങ്കിലും തന്നെയും അതിൽ പങ്കാളിയാവാൻ തന്നെ വലിയൊരു അവസരമാണ്, പ്രത്യേകിച്ച് ആഘോഷമാണ്.
ആ ആ ആ അതെ അതെ അതെ. ഒരാഘോഷമാണ്, ഭയങ്കര ആഘോഷമാണ്.
പിന്നെ നമ്മുടെ ഇവിടുത്തെ പോലത്തെ കളിക്കാർക്കുള്ള അങ്ങനെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും അവിടെ ഇല്ല.
ആ ആ അതെ.
നമ്മുടെ ഇവിടെയൊക്കെ വരുമ്പോൾ ഭയങ്കര VVIP ട്രീറ്റ്മെൻറ്റ് മനുഷ്യർ അവിടെയൊക്കെ വളരെ വിധത്തിലുള്ള ആളുകൾ ഇടപഴകാനുമുണ്ട്.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ VIP launch എന്ന് പറഞ്ഞ സാധനം എടുക്കുകയാണെങ്കിൽ അവിടെ ഓരോ കൺട്രീസിനും പവലിയൻസ് ഉണ്ട്, അവിടെ എല്ലാ ഫുഡും ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ
അവിടെ ഒരു സ്പെഷ്യൽ ഇതോടുകൂടി നിങ്ങൾക്ക് അവിടെയൊക്കെ വേണമെങ്കിൽ ഇവരൊക്കെ കാണാനുള്ള അവസരം കിട്ടിക്കൂടായില്ല.
കാണാൻ ആ ഇല്ല. ആ ശരി.
കാരണം അവർ തന്നെ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു അല്ല മുമ്പ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ അത് വളരെയധികം അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ VIP ആയിട്ടുള്ള VIP എന്ന് പറഞ്ഞാൽ അത്ര വലിയ എക്സ്പെൻസീവ് ഒന്നല്ല, നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കളിയാണ്.
ആ ആ ഉം. ആ ആ
അപ്പോൾ ആ ഒരു വിധത്തിലും നിങ്ങൾക്കതിൽ പങ്കുള്ള ഇപ്പോൾ ഡേറ്റ് ഫിക്സഡ് ആയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ റീസണബിൾ റേറ്റിൽ കിട്ടും.
ആ കിട്ടും കിട്ടും.
ഡേറ്റ് ഫിക്സഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ പർട്ടിക്കുലർ ആ സ്റ്റേറ്റ്
അല്ല, അത് അത് ഈവൻ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യത്തിലും അങ്ങനെ ആയിരിക്കും അല്ലേ?
അതെ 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 ഭയങ്കരമായിട്ട് കൂടും.
അത് ഭയങ്കരമായിട്ട് കൂടും, അത് ഭയങ്കരമായിട്ട് കൂടും.
അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ഒരു ഷെഡ്യൂൾ ചെയ്ത് ഒരു പ്ലാനിങ്ങിൽ പോകാൻ പോയാൽ അമേരിക്കയും കാണാം, അമേരിക്കയും വിസയും കിട്ടും, അമേരിക്ക കാണും ചെയ്യാം, കൂട്ടത്തിൽ കളി കൂട്ടത്തിൽ കളി കാണുകയും ചെയ്യാം.
ആ ആ ആ മെക്സിക്കോ കാണാം, പിന്നെ
ഇതൊക്കെയാണ് നമ്മൾ
അപ്പോൾ നിങ്ങൾക്കിപ്പം എനിക്ക് മനസ്സിലായിടത്തോളം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് കളികൾ കാണാൻ വേണ്ടി ഈ മൂന്ന് രാജ്യങ്ങളിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ബെൻഡ് ചെയ്ത് തരും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ അത്രയും ദിവസം അവിടെ നിൽക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ മൂന്ന് രാജ്യങ്ങളും, മൂന്നല്ല, സെൻട്രൽ അമേരിക്കയിലെ മറ്റു രാജ്യങ്ങളും എല്ലാം കൂടി,
അതെ അവർക്ക് അതിന് എല്ലാം അത് ഉൾപ്പെടെയുള്ള വിസയും അതുപോലെ അവരെ ഹോട്ടൽ അക്കോമഡേഷൻ ഉൾപ്പെടെയുള്ള എല്ലാം.
ആ എല്ലാം കൂടി.
കാരണം ഇത് നമുക്ക് അത്ര പരിചിതമല്ലാത്ത ഭൂമിയാണ്, പ്രത്യേകിച്ച് സെൻട്രൽ അമേരിക്ക യാത്രകളും സ്ഥലങ്ങളും.
ആ
അപ്പോൾ അമേരിക്കയുടെ ഏത് ഭാഗത്തും ഇപ്പോൾ ഞങ്ങൾ സ്വന്തമായി അമേരിക്ക ഓഫീസ് വരാൻ പോകുന്നു, ബെന്നീസിൻ്റെ അതിലേക്കുള്ള ഒരു ഓൾമോസ്റ്റ് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ നടക്കുകയാണ്.
ആണല്ലേ? സേ. ആ ആ ശരി. ആ
അപ്പോൾ അത് കൂടുതൽ ആ ഒരു ഇത് പരിപോഷിപ്പിക്കുക എന്നുള്ള ലെവലാണ്.
ആ
പിന്നെ നമ്മൾ പറയില്ലേ, ചെയ്യുന്ന കാര്യത്തിലൊരു വിശ്വാസ്യത.
ആ
ഇപ്പോൾ അമേരിക്കൻ വിസ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നമുക്കൊരു 1% റിജക്ഷൻ ഉള്ളൂ, അത്ര ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റാണ്.
ആ
ആ ട്രസ്റ്റ് ഉണ്ടാക്കുന്നതാണ് ചെറിയ കാര്യമല്ല. അപ്പോൾ അത് ഒന്നും കൂടി നമുക്ക് ഊട്ടിയുറപ്പിക്കാനും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും നല്ല കാര്യക്ഷമമായിട്ടത് നടത്താനും വേണ്ടി തന്നെയാണ്.
ഉം. ആ
അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളങ്ങനെ ചെയ്തപ്പോൾ ആളുകൾ, എനിക്ക് തോന്നുന്ന ഒരു 1.5 2 ലക്ഷം ആളുകൾ നമ്മളെ വിസയ്ക്ക് വേണ്ടി ചെയ്തിരുന്നു.
ആ
പക്ഷേ ഞങ്ങൾക്ക് അത് ഞങ്ങൾ വാസ്തവമാണ് ഇങ്ങനെ ഒരു ആളുകൾക്ക് ഇങ്ങനെ ഒരു ആവശ്യത്തെക്കുറിച്ച് പോലും ഞങ്ങൾ മുൻകൂട്ടി കണ്ടില്ല.
ആ ആ
നമുക്കതിന് സംവിധാനം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് സാധിച്ചില്ല.
ആ പിന്നെ BaijuNNair YouTube ചാനലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇത് ഇത്ര കോളൊന്നും മതിയാ, 2 ലക്ഷം കോള് വന്നത് കേട്ടല്ലോ.
2 ലക്ഷം മൊത്തം 4 ലക്ഷം കോള് വന്നില്ലേ?
4 ലക്ഷം കോള്, 4 ലക്ഷം കോള്.
4 അപ്പോൾ ഞങ്ങളുടെ ഫോൺ ഉൾപ്പെടെ ഒരു ഒന്നൊന്നര ആഴ്ച എല്ലാവരുടെയും ഫോൺ ജാമായിരുന്നു.
ജാമായി.
അത് ചെറിയ സംഭവമല്ല അത്. പക്ഷെ അതും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ ആ എനിക്ക് തോന്നുന്നു ബെന്നീസിന് മാത്രമല്ല, ആ വീഡിയോ കാരണം മറ്റു എല്ലാ ഏജൻസിക്കും ഗുണം കിട്ടി കാണും.
പിന്നെ നമുക്കത് പിന്നെ എല്ലാവർക്കും കിട്ടി. കാരണം എല്ലാവരെയും സംബന്ധിച്ച് അമേരിക്ക വലിയ കീറാമുട്ടിയാണ്, നടക്കില്ല എന്നുള്ള ചിന്തയാണ്.
ആ ആ ആ
അപ്പം അത് ഏറ്റവും സുഖകരമാണ് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞുള്ള ആളുകളുടെ ഒരു കോൺഫിഡൻസിനെയും ഇത് ചെയ്തതും അതിന് വേണ്ടിയുള്ളൊരു ഗൈഡ് ലൈനും കൊടുത്തതൊക്കെ നമ്മൾ തന്നെയാണ്.
ആ ആ കൊടുത്തത് നമ്മളാണ്.
അപ്പം അത് വലിയൊരു കാര്യം തന്നെയാണ് നമുക്ക്.
ആ ഇപ്പം നമ്മൾ ബെന്നീസിനെ പറ്റി പറയുമ്പോൾ ബെന്നിയുടെ കാര്യത്തിൽ എപ്പോൾ നോക്കുമ്പോഴും ഞാൻ ധാരാളം ബെന്നിയുടെ യാത്ര കൊണ്ട് എനിക്കറിയാം ഏറ്റവും ഗംഭീരമായ ഹോട്ടലുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ബെന്നീസിൽ കൂടി പോകുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലുണ്ടോ?
അതെ അതെ, സ്വാഭാവികമായിട്ടുണ്ട്.
ഉണ്ട്.
കാരണം വെച്ചാൽ ഇപ്പോൾ എല്ലാവരുടെയും ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് വെച്ചാൽ ബഡ്ജറ്റാണ്.
അതെ. ആ
അതെനിക്ക് തോന്നുന്നു സാമ്പത്തികമായിട്ട് കുറച്ച് മാർക്കറ്റ് കുറച്ച് ഡൗൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ആ ആ
കാരണം ആളുകളെ സംബന്ധിച്ച് ബഡ്ജറ്റ് കൺസേൺ എന്നുള്ള ലെവലാണ്.
ആ
യഥാർത്ഥത്തിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റാണ് അതിൻ്റെ പ്രോഡക്റ്റ്.
ഉം.
ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഹോട്ടൽസ് എല്ലാം നല്ല 4 സ്റ്റാർ ഹോട്ടൽസ് കൊടുക്കും.
ആ
അതുപോലെ നമ്മളൊരു 6, 6:30, 7 മണിയാകുമ്പോൾ നമ്മൾ ഹോട്ടലിലെത്തും.
ഉം.
കാരണം ഈ ഹോട്ടലുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതിലെ യൂട്ടിലിറ്റി ഉപയോഗിക്കണം, കുളിക്കണം, സ്വിം ചെയ്യണം, അവർ സ്പാ ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ സോണ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്ത് അതിൻ്റെ യൂട്ടിലിറ്റി ഉപയോഗിക്കണം.
അതെഞ്ച് വേണം. ആ അതെ അതെ.
അപ്പോൾ അത് കണക്കാക്കിയിട്ട് അവിടെ തന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കണം.
ആ
ഈ ചെയ്യുന്നത് മലയാളിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യമാണ്.
ഉം.
ഇപ്പം ഞങ്ങളുടെ കഴിഞ്ഞ അമേരിക്ക യാത്രകളൊക്കെ വന്നപ്പോൾ ആളുകളെ സംബന്ധിച്ച് ആളുകൾ പറഞ്ഞു ഇതുപോലൊരു യാത്ര ഞങ്ങൾക്ക് ഉണ്ടായില്ല.
ഉം.
കാരണം ഇത് മലയാളിക്ക് ആഗ്രഹമാണ്, നല്ല ഭക്ഷണം, നല്ല ഇത് മറ്റേ താമസം, നല്ല യാത്രാ സൗകര്യങ്ങൾ, പിന്നെ ഒരു പരിചയസമ്പന്നനായിട്ടുള്ള ആളും നമ്മൾ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള പിള്ളേരെയാണ് നമ്മൾ ട്രെയിൻ ചെയ്യിച്ച് കൊണ്ടുപോകുന്നത്.
ആ ആ ഉം. ആ
അപ്പോൾ അത് മലയാളിക്ക് ഏറ്റവും സുഖകരമായിട്ട് അത് കിട്ടുന്നുണ്ട്.
ആ ഉം. പക്ഷെ എങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അല്ലാതെയും വേണ്ട ഒരു ഡിവിഷൻ വേണ്ടേ?
ഈ സെയിം സാധനം അത് വേണം, അതുണ്ട്, ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, എവിടെ താമസിച്ചാലും കുഴപ്പമില്ല, ഭക്ഷണം നിങ്ങൾ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എന്ന് പറഞ്ഞിട്ട്.
ഒന്ന് പോയി കിട്ടിയാൽ മതി.
അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇവർ പുറമേ കുറേ ഇന്ത്യൻ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് രാത്രി 10 മണിക്ക് ഇങ്ങനെ ഹോട്ടലിൽ വന്ന് കയറണം.
ആ ആ
അപ്പോൾ വിശർത്ത് വലിച്ച് ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ വേണ്ടി കിടന്ന് ഉറങ്ങി.
ആ ആ
ആ വസ്ത്രം പോലെ ആളുകൾ കൂടി ഉണ്ടാവില്ല, കുളിക്കൽ പോലും ഉണ്ടാവില്ല.
ആ ആ അതെ.
പിറ്റേ ദിവസം നേരം വെളുത്ത ആളുകൾ ഇറങ്ങി പോകുന്നു. അപ്പം ആ ഒരു ഇത് വിധത്തിലുള്ള ഒരു ലെവലിലാണ് ഈ ബഡ്ജറ്റ് ഡെസ്റ്റിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം നമ്മളെ സംബന്ധിച്ച് അത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്.
ആ അതെ
കാരണം ഈ ആളുകളുടെ സംതൃപ്തി എന്ന് പറഞ്ഞാൽ, കാരണം ഇത് സർവീസ് സെക്ടർ ആയതുകൊണ്ട് ആളുകളുടെ സംതൃപ്തി എന്ന് പറഞ്ഞാൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
പക്ഷെ ആ സംതൃപ്തി ആളുകൾക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിഷമമാണ്. ഇപ്പോൾ ബഡ്ജറ്റ് എന്ന ലെവലിലേക്ക് വരണം. അപ്പം നമ്മളത് കുറച്ചും കൂടി ഈ പറഞ്ഞ മാതിരി ആളുകൾക്ക് വിഷമിപ്പിച്ചുകൊണ്ടുള്ള ചെയ്യില്ലെങ്കിലും ഒരു ബഡ്ജറ്റ് ഡിവിഷൻ നമ്മൾ ആരംഭിക്കുകയാണ്.
ആ
കാരണം അതും അങ്ങനെയുള്ള ആളുകൾക്കും യാത്ര ചെയ്യാവുന്നൊരു അവസരം കൂടി കൊടുത്തുകൊണ്ടുള്ളൊരു സെപ്പറേറ്റ് ഡിവിഷനും നമുക്കിപ്പോൾ വരും.
വരുന്നുണ്ട്. അപ്പോൾ ഇതല്ലാതെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ മറ്റ് രാജ്യങ്ങൾ ഇപ്പം എന്തൊക്കെയാണ് നമ്മളിപ്പം ഉടനെയൊക്കെ ഉള്ള ഡിപ്പാർച്ചേഴ്സൊക്കെ എന്തൊക്കെയാണ്?
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ജനുവരിയോട് കൂടി നമ്മുടെ ഒരു മെയിൻ എക്സ്പോ വരാൻ പോകുന്നു. ആ മെയിൻ എക്സ്പോയിൽ നമ്മളിനി അടുത്ത വർഷത്തിൽ പുതിയ 25 ഡെസ്റ്റിനേഷൻ നമ്മൾ പോകാൻ പോകുന്നത്. അത് ഇതുവരെ ആളും കാണാത്ത യൂണിക് ഡെസ്റ്റിനേഷൻ്റെ റിലീസാണത്.
അത് ശരി.
കാരണം സത്യം ഇപ്പം എന്താണ് ഇൻഡസ്ട്രി നോക്കിക്കൊണ്ടിരുന്നത്, ഇൻഡസ്ട്രി ഇത്ര നാളുണ്ടായിരുന്നു, ഒക്കെ ഉറങ്ങി കിടക്കുന്ന ഇൻഡസ്ട്രി ആയിരുന്നു. അവരെ നമ്മൾ ഭംഗിയായിട്ട് റിജ്യൂനേറ്റ് ചെയ്തു. ലോകം കാണാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ആമസോണിലേക്ക് ആദ്യം വന്നു, അന്റാർട്ടിക്കയ്ക്ക് ഒരു ഗ്രൂപ്പ് ലാൻഡ് ചെയ്തു. അതുപോലെ തന്നെ മുർമാൻസ്കിലേക്ക് അതിന് തുടക്കം കുറിച്ച് വായിച്ചിട്ടാ മുർമാൻസ്കിലേക്ക് വന്നു, നോർത്ത് പോലെ സ്ഥലം വന്നു.
മുർമാൻസ്ക് പോകുന്നു. തുടക്കം. അതെ, thank you. നോർത്ത് പോളുള്ള സ്ഥലമാണ്. ആ
ഇപ്പോൾ ആർട്ടിക്കിലേക്ക് ലാൻഡ് ചെയ്തു.
ആ
അതുപോലെ തന്നെ മറ്റേ ഇതിൻ്റെ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് നമ്മളെത്തി.
ആ
അപ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്തപ്പോൾ ആളുകളെ സംബന്ധിച്ച് ഭയങ്കര എഡ്യൂക്കേഷൻ. അപ്പോൾ ജനത്തിന് ഇതിനോടുള്ള പുതിയ യാത്ര സ്ഥലങ്ങളിലേക്ക് പോകണമെന്നും പുതിയത് കാണണമെന്നും വലിയൊരു ആഗ്രഹം ജനത്തിനുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കാര്യം വെച്ചുകൊണ്ട് നമ്മൾ വളരെ ശരിക്കും വലിയൊരു ശക്തമായിട്ടൊരു ടീം തന്നെയാണ്.
ആ ആ
നമ്മൾ തന്നെയും ഒരു ദിവസം ഉറങ്ങുന്നത് തന്നെ 2-3 മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങുള്ളൂ.
ആ. ഈ അന്റാർട്ടിക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിൽ ആഗ്രഹമുള്ളതാണ്.
കാരണം
എത്ര കോസ്റ്റ് വരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അന്റാർട്ടിക്ക പോകണം?
ഈ അന്റാർട്ടിക്ക ഇപ്പോൾ ഏകദേശം ഒരു 10 ലക്ഷം രൂപ ആവറേജ് കോസ്റ്റ് വരും നമുക്ക് ലാൻഡ് ചെയ്യാം.
ആ, അതിലെന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്?
അതിൽ ഉൾപ്പെടുന്നതെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകുന്ന ഫ്ലൈറ്റും എല്ലാം പിന്നെ ഷിപ്പിൽ ഡിപ്പെൻസാണ്.
ആ
ഈ ഷിപ്പ് ലാൻഡിങ് ആണ് അതിൽ ഇമ്പോർട്ടൻറ്റ്.
ആ
ഇപ്പോൾ ഞങ്ങളിപ്പോൾ അന്റാർട്ടിക്ക ഇപ്പോൾ ഒരു ഡിസംബറിൽ ഞങ്ങളൊരെണ്ണം ചെയ്യുന്നുണ്ട്.
ആ
അത് 8 രാത്രിയും 9 പകലുമാണ്.
ആ
10 ലാൻഡിങ്ങാണുള്ളത്.
ഓ
10 സ്ഥലങ്ങൾ ലാൻഡിങ് സ്ഥലങ്ങളിലേക്ക് ഷിപ്പ് ഇറങ്ങും.
ഓ ശരി.
മനസ്സിലായി?
ആ ആ
അത് ആ ലാൻഡിങ്ങിലാണ്. അതും മാത്രമല്ല, അത് അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്യണം. ആദ്യമായിട്ടൊരു ഗ്രൂപ്പ് കേരളത്തിൽ നിന്ന്, ഇവിടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോയിട്ടൊന്നും എനിക്കറിയില്ല, ഈ അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്തിട്ട് അത് അന്റാർട്ടിക് മെയിൻ ലാൻഡിൽ പോസ്റ്റ് ഓഫീസ് ഉണ്ട്, പോർട്ടൽ ഓക്രോ എന്ന് പറയും, അവിടെ ഇറങ്ങാണ്.
ആ ആ ആ ഓ ശരി.
ആദ്യമായിട്ട് ഇറങ്ങണം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം യാത്ര പോയപ്പോൾ ഈ സർക്കിളിൻ്റെ അവിടേക്കൊന്നും പോയില്ല.
ആ
3 രാത്രിയും 4 പകലും ഉണ്ടായുള്ളൂ.
ഓ
അവിടെ ആകെ 5 ലാൻഡിങ് എന്ന് പറഞ്ഞു, 5 ലാൻഡിങ് ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പോൾ അത് 10 ലാൻഡിങ് വരെയുള്ള ലെവലിൽ സർക്കിൾ ക്രോസ് ചെയ്തിട്ട് അവിടെയാണ് നമ്മുടെ വെഡൽ സീ.
അത് ശരി. ആ
ഈ വെഡൽ സീയിലാണ് ഭൂമിയിൽ ഒഴുകി നടക്കുന്ന ഏറ്റവും വലിയ ഐസ്ബർഗ് ഉള്ളത്.
ഐസ് ആ
മറ്റേ കേരളത്തിൻ്റെ സംസ്ഥാനത്തിനേക്കാളും വലിപ്പം ഉള്ള ഐസ്ബർഗ് കൊടുക്കുന്നത് ഈ വെഡൽ സീയാണ്.
ആ ആ ആ ആ ആ ഉം.
പിന്നെ തിമിംഗലത്തിൻ്റെ സമയമാണ്.
ആ
തിമിംഗലത്തിൻ്റെ വളരെ വലിയതുള്ള സ്വിമ്മിംഗലം, അതൊക്കെ ഒരുപാട് വലിയ തോതിലുള്ള തിമിംഗലങ്ങളെയും അതുപോലെ കാണുന്നതിനുള്ള വലിയൊരു അവസരമാണ് നമുക്കുള്ളത്.
ആ ആ ആ ആ ആ
അപ്പോൾ ശരിക്കും ഇപ്പോൾ ആർട്ടിക്കിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിക്കിലേക്ക് പോകുന്നത് ആർട്ടിക്കിൻ്റെ അവസാനത്തെ രാജ്യമാണ്. ഈ ഇപ്പോൾ സ്വാൽബാർഡ് ഞങ്ങൾ പോയി, ഗ്രീൻലാൻഡ് പോയി, അവിടേക്ക് പോകുക എന്നുള്ളത്.
സോ
ഇവിടെ എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് കോണ്ടിനെൻ്റാണ്.
ആ അതെ അതെ.
ഈ കോണ്ടിനെൻറ്റിലേക്ക് പോയി നമുക്ക് ഇറങ്ങുക, അത് വലിയൊരു അവസരമാണ്.
ആ
അപ്പോൾ അത് 7ാമത്തെ കോണ്ടിനെൻ്റായി.
അതെ ആ
ആ കോണ്ടിനെൻ്റ് ഏറ്റവും അറ്റത്തെത്തി അവിടുത്തെ മെയിൻലാൻഡിൽ ഇപ്പോൾ സൗത്ത് ഷെറ്റ്ലാൻഡ് ഐലൻഡ് എന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സന്തോഷ് സാറൊക്കെ ഇറങ്ങിയത് അവിടെയാണ്. അവിടെ ഒരു കിങ് ജോർജ് ഐലൻഡ് ഉണ്ട്, അവിടെയാണ് എയർപോർട്ട് ഉള്ളത്. അവിടെ ഇറങ്ങിയിട്ടാണ് സാധാരണ ചിലർ ഫ്ലൈറ്റിലെടുത്ത് പോകും. അതുപോലെ ഈ സൗത്ത് ഷെറ്റ്ലാൻഡ് ഐലൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷദ്വീപ് പോലത്തെ സ്ഥലമാണ്. ആ ലക്ഷദ്വീപ് സ്ഥലത്താണ് ആദ്യം വന്ന് ഇറങ്ങുക.
ആ
അവിടെ നിന്ന് ശേഷമാണ് പിന്നീട് മുന്നോട്ട് പോകുക. അപ്പോൾ ഈ പലരും ഈ സൗത്ത് ഷെറ്റ്ലാൻഡ് ഐലൻഡ് കാണിച്ചിട്ട് തിരിച്ചു വരും.
ആ
അപ്പോൾ അവർ പറയും ഞങ്ങൾ അന്റാർട്ടിക്ക ഇറങ്ങുന്നത്. ചേട്ടാ, അന്റാർട്ടിക്ക എന്ന് പറഞ്ഞാൽ പെനിൻസുലയാണ്, അതാണ് അവിടുത്തെ മെയിൻ ലാൻഡ്.
ആ ആ ആ
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം പോലെ നമ്മുടെ അവിടുത്തെ മെയിൻ സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത്.
ആ ആ
അത് 10 ലാൻഡിങ്ങാണ് നമ്മൾ കൊടുത്തുകൊണ്ടുള്ള ഈ പ്രോഗ്രാമാണ് ഇപ്പോൾ ചെയ്യണത്. ഇനി അടുത്ത വർഷവും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യണം. ആ
അതും ഈ 8 ദിവസത്തെ പ്രോഗ്രാമുണ്ട്. എന്ന് വെച്ചാൽ ക്രൂയിസ് 8 ദിവസം, പിന്നെ ക്രൂയിസ് 10-11 ദിവസം വരെയുള്ള ക്രൂയിസുണ്ട്.
ഉം. ആ
വലിയ ക്രൂയിസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. അതിലിപ്പോൾ കുറച്ച് സീറ്റ് ഒഴിവുണ്ട്.
ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്റാർട്ടിക്ക താല്പര്യം ഉണ്ടെങ്കിൽ അതിലും വിളിക്കാം.
അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം. ഇത് ആ ടൂറ് ഒന്നുമില്ല, ആ ടൂറ് ഞങ്ങൾ ഇനി നടത്താറില്ല.
അതിൻ്റെ വിസയൊന്നും അധികം സമയമൊന്നും വേണ്ട, ഒന്നുമില്ല. ആ
കാരണം അത് ഇത്തിരി ബിഗ് ബഡ്ജറ്റ്, 13 ലക്ഷം രൂപ വരുന്നുണ്ട്.
ഓ ഓ ഓ
അപ്പോൾ അത് കാരണം ദിവസം കൂടുതലുണ്ട്, അത് കുറയണം.
ആ
പിന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തി നമ്മളാണ്, എല്ലാവർക്കും ഭയമായിരുന്നു. കാരണം ഇതിലൊരു ഡ്രേക്ക് പാസേജ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ ആ
നമ്മൾ ഈ മറ്റേ അറ്റ്ലാന്റിക് ഓഷ്യനും പസഫിക് ഓഷ്യനും മെർജ് ചെയ്യുന്നൊരു ഭാഗമുണ്ട്.
ഉം, ഉം.
ആ ഭാഗം സീ ഭയങ്കര ടർബുലൻ്റാണ്.
ടർബുലൻ്റ്. ആ
നമ്മൾ ഈ തൊട്ടിലിട്ട് പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ഊഞ്ഞാലാടുന്ന മാതിരി ഷിപ്പ് ഇങ്ങനെ കിടന്ന് ആടാം.
ഉം, ഉം. ആ ആ
അതുപോലെ വെള്ളം ഫുള്ള് കിടന്ന് മറിയും. അപ്പം ഇത് ആളുകൾക്ക് തരണം ചെയ്യാൻ പറ്റുന്നൊരു ഭയമാണ്.
ആ ആ ഉം.
പക്ഷേ രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇറങ്ങി, നമ്മളത് ചെയ്യാനുള്ള കുറേ പ്രിക്കോഷൻസ് എടുത്തു. പക്ഷെ വളരെ സക്സസ്ഫുള്ളായിട്ട് ആ ഗ്രൂപ്പ് എൻജോയ് ചെയ്തു.
ആ
ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും ഒരു സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വലിയ സംഘത്തെ അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യിച്ച് നമ്മൾ. അങ്ങനെ ഒരുപാട് യൂണീക്കായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
ഇത് ഇപ്പോൾ പലരും അതിലേക്ക് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ FIT ആയിട്ടാണ്.
അതെ.
FIT എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്തോ, ഞങ്ങൾ ചെയ്തു തരാമെന്നുള്ളൂ.
ആ
ഇത് നമ്മൾ കൂടെ കൊണ്ടുപോയി കാണിച്ച് സുരക്ഷിതമായിട്ട് അവരെ പോയി തിരിച്ചു കൊണ്ടുവരുന്ന പ്രോഗ്രാംസ് മാത്രമേ ഞങ്ങൾ നടത്തുന്നുള്ളൂ.
ആ ഉം. ചെയ്യുന്നുള്ളൂ. ഉം. ഉം.
അല്ലാതെ നിങ്ങൾ ഇഷ്ടമെടുത്ത് പോകണമെങ്കിൽ അവർക്ക് നമ്മുടെ ആവശ്യമില്ലല്ലോ, അവർക്ക് അവരുടേതായ ടിക്കറ്റ് എടുത്ത് പോകാം.
അതെ അതെ അതെ.
അങ്ങനെയുള്ള പ്രോഗ്രാംസാണ് ചെയ്യുന്നത്.
ശരി, വരും.
അതിൻ്റെ പുതിയ പ്രോഗ്രാംസും പുതിയ റിലീസും ഇനി അടുത്ത വർഷം ജനുവരിയിൽ വരുന്നുണ്ട്.
ജനുവരിയിലുണ്ടാവും. ആ
അത് ഈ കേരളത്തിലെ 4 സ്ഥലങ്ങളിലാണ് അതിൻ്റെ എക്സ്പോ.
ആ
ഒരുപാട് അംബാസിഡേഴ്സും പ്രതിനിധികളും പങ്കെടുക്കുന്ന വലിയൊരു പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം. പ്ലാൻ ചെയ്യാം.
അപ്പോൾ അതാണ് ഈ ട്രാവൽ ഇൻഡസ്ട്രി. എന്തായാലും നമ്മൾ വന്നതോടുകൂടിയൊക്കെ ട്രാവൽ ഇൻഡസ്ട്രി അതിലെ ഏറ്റവും വലിയ കടപ്പാട് ബൈജേട്ടനെ കൊടുക്കും.
ആ
കാരണം നമ്മളിപ്പോൾ ഈ വലിയൊരു യാത്രികൻ ആണ് ബൈജേട്ടനുണ്ട്.
അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ ഏതൊക്കെ രാജ്യത്ത് പോയാലും എല്ലാ കോണ്ടിനെൻറ്റും കവർ ചെയ്തു എന്ന് പറയണമെങ്കിൽ അന്റാർട്ടിക്കയും കൂടെ പോകണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുണ്ട് യാത്രികരെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രത്യേകത കൂടി അന്റാർട്ടിക്ക.
അപ്പോൾ പിന്നെ 7 വണ്ടേഴ്സ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
ആ സെവൻ വണ്ടേഴ്സ്. പിന്നെ ഈ പറഞ്ഞ പുതിയ 25 ഡെസ്റ്റിനേഷൻ, അത് ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചോദിക്കാം പിന്നെ അടുത്ത് ഏതൊക്കെയാണെന്ന്. അതായത് അങ്ങനെയുള്ള സംഭവം വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞല്ലോ വളരെ വളരെ യൂണീക്കായിട്ടുള്ള ഡെസ്റ്റിനേഷൻ. ഇപ്പം മുർമാൻസ്ക് എന്നൊക്കെ പറയുന്ന ആദ്യമായിട്ട് കേരളത്തിൽ നല്ല, എനിക്ക് തോന്നുന്നത് സൗത്ത് ഇന്ത്യ എന്നൊക്കെ ആദ്യമായിട്ട് ഇപ്പോഴും അല്ലേ?
ഇപ്പോഴും ആരും കൊണ്ടുപോകുന്നില്ല, നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ, ഇപ്പം
അതൊരു ഗംഭീര സ്ഥലമാണ്. അത്തരം പല സംഭവങ്ങളുണ്ട്. എങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് വേൾഡ് കപ്പ് കാണാൻ പോകുക എന്ന് പറയുന്നത്.
തീർച്ചയായും
വേൾഡ് കപ്പ് കാണാൻ പോകുമ്പോൾ നമ്മൾ തന്നെ പ്ലാൻ ചെയ്ത് പോകുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അതിൻ്റെ സ്റ്റേഡിയങ്ങൾ എവിടെയാണ്, താമസം എവിടെയാണ്, പിന്നെ അതിൻ്റെ ടിക്കറ്റ്, ഇത്തരം പല കാര്യങ്ങൾക്കെല്ലാം ബെന്നീസ് നിങ്ങൾ വിസ ഉൾപ്പെടെ എല്ലാം ചെയ്തു തരും.
വിസ ഉൾപ്പെടെ.
അമേരിക്കൻ വിസ കീറാമുട്ടി അല്ല എന്ന് ആദ്യമായി പ്രഖ്യാപിച്ചതും ബെന്നിയാണ് പണ്ട്. അത് അതിനുശേഷം തീർച്ചയായിട്ടും പക്ഷേ എലിജിബിൾ ആയിരിക്കണം, അത് മറ്റു കാര്യമാണ്. നിങ്ങൾ എല്ലാവർക്കും അങ്ങ് വാരിക്കോരി കൊടുക്കല്ലേ, എന്നെങ്കിൽ പോലും ഒരു പരിധി വരെ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ബെന്നി സോൾ ടൂർസിൻ്റെ ആ ഒരു ക്രെഡിബിലിറ്റി കാരണം നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ വേൾഡ് കപ്പ് ആയതുകൊണ്ട് കിട്ടാനുള്ള സാധ്യത കുറച്ചുകൂടെ കൂടുതലുണ്ട്. അപ്പം അമേരിക്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയവുമാണ്, വേൾഡ് കപ്പ് കാണാനുള്ള സമയവുമാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മൂന്ന് മെയിൻ രാജ്യങ്ങൾ, മെക്സിക്കോ, അമേരിക്ക, അതുപോലെ തന്നെ കാനഡ, അതിൻ്റെ കൂടെ സെൻട്രൽ അമേരിക്കയിലെ പല രാജ്യങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു 10 രാജ്യങ്ങൾക്ക് ഒരു മാസം കൊണ്ട് വേണം 10 രാജ്യങ്ങളും വേൾഡ് കപ്പും കണ്ട് തിരിച്ചു വരാവുന്ന ഒരു പരിപാടി.
കാനഡ ടൂറുകളും സുഖം കണ്ടു തിരിച്ച്. യെസ്,
അതാണ് നമുക്ക് ഇതിൻ്റെ ഒരു നക്ഷൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കരുതുന്ന പോലെ വേൾഡ് കപ്പ് വളരെ ദൂരെയല്ല. ഇന്നിപ്പോൾ ബെന്നീസ് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു ട്രാവൽ എക്സ്പോ നടക്കുകയാണ്, ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ വേൾഡ് കപ്പിലേക്ക് ബെന്നി കൊണ്ടുപോകുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്യണം. ഓൺ ചെയ്യുന്ന പ്രശസ്ത യൂട്യൂബറായ Baiju N Nair ആണ്, ഞാനാണ്. അപ്പോൾ അത് ഇന്ന് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി ഈ ആവേശം അങ്ങ് തുടങ്ങുകയാണ്.
തുടങ്ങാണ്.
അതായത് എത്ര ദിവസം, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് എന്നുള്ള സാധനമാണ് അല്ലേ കത്താൻ പോവാണ്,
അത് തന്നെ കത്താൻ പോണം. അത് എപ്പോഴും ഫുൾ ആ ഡിസ്പ്ലേ ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും ചെയ്യും.
കൂടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തിരി കൊളുത്തുകയാണ് ഇന്നിപ്പോൾ ആ പരിപാടി.
ആവേശത്തിന് തിരികൊളുത്താൻ പോകണം.
അതായത് ഇപ്പോൾ ഈ വീഡിയോ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പറ്റില്ല, എന്തായാലും അതിപ്പോൾ ഇന്ന് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവേശം തുടങ്ങുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും പറയണ്ടോ ബെന്നി?
ഇല്ല, അതൊക്കെയാണ്.
എല്ലാം കഴിഞ്ഞു അല്ലേ?
ഓക്കെ,
അപ്പോൾ ഏതായാലും thank you so much. അപ്പോൾ എല്ലാവർക്കും നമ്പരും ഒക്കെ കൊടുക്കുന്നുണ്ട്, വിളിച്ചു ചോദിക്കുക.
അതെ,
അമേരിക്കൻ വിസ മാത്രം മതിയെങ്കിൽ അതുമുണ്ട്, അതും ചെയ്യുന്നുണ്ട്.
അതും ചെയ്തു. പിന്നെ തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല.
എല്ലാ കാര്യങ്ങളും ബെന്നി ചെയ്തു തരും.
അതുപോലെ ഇതുപോലെ ആളുകൾക്ക് എന്ത് സംശയങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ ഒക്കെ നമുക്ക് തീർത്തു കൊടുക്കുകയും ചെയ്യാം.
അതെ, തീർത്തു കൊടുക്കാം.
ഒരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ എല്ലാവരും വിളിക്കാം.
Thank you.
Bye, thank you.